ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാലേ കിടക്കുന്ന ചെരുപ്പ് കണ്ടോ അജുമോന്റെ? നമ്മുടെ ശിവചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അജുവിന് കൊണ്ട് കൊടുത്ത ഒന്ന് കാണിച്ചേക്കളെ. കണ്ടോ കണ്ടോ, ശിവചേച്ചി ഒന്നും കൊണ്ട് കൊടുത്തേ. ഓരോ പ്രാവശ്യം വരുമ്പോഴേ ശിവചേച്ചി അവന് പല സാധനങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. വേണ്ട ഇത് എന്നിട്ട് ഞങ്ങൾ അജുമോനും ഞാനും കൂടെ ഒരു വഴി വരെ ഒന്ന് പോവാം. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, എന്നെ കാണണ്ടായോ? വേണ്ട, ഞാൻ വേണ്ട, കയ്യിലൊരു കുടയ സഞ്ചി ഒക്കെ ആയിട്ട് ഞങ്ങൾ പോവാ. ആ മതി മതി. അജുവിന്റെ ഒരു ശബ്ദം നിങ്ങൾ കേട്ടോണം. ആ, അതല്ല, എന്തുവായിരുന്നു അജു ഇപ്പം വെച്ച ശബ്ദം? ചോ ഏ അല്ല, എങ്ങനെയായിരുന്നു? ആ എന്നും പറഞ്ഞ് ഇറങ്ങി നടക്കുക. ഞങ്ങളുടെ ഇതിലേ കൂടെ പോവുക കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ ഇത് നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്. പിന്നൊരു ഇത് നമ്മൾ ജംഗ്ഷനിലോട്ട് പോകുന്നത് ഇങ്ങോട്ട് 2-3 വഴിയുണ്ട്. പല വഴിക്കൂടെ നമുക്ക് പോവാം. വേണ്ട, അങ്ങോട്ടൊരു റോഡുണ്ട്.
മുക്കവല്ലേ?
ആ മുക്കവലേന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ, അതുപോലെ. അത് ഇങ്ങോട്ട് കണ്ടോ, നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോകുന്ന റോഡ് ഇങ്ങനെ ഇങ്ങോട്ടും കണ്ടല്ലോ, ഇങ്ങോട്ട്. അത് ഹസൻകുട്ടിയണ്ണന്റെ കട. അവിടെ ഒരു വണ്ടി, കുറേ ആൾക്കാർ ബൈക്കേലൊക്കെ വന്ന് പിന്നെ ചായ കുടിക്കാനൊക്കെ നിൽപ്പുണ്ട്. ആ പിന്നെ കണ്ടേ, ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ. പിന്നെ നമ്മൾ നമ്മുടെ കൂടലിലോട്ട് പോകുന്നത് ഇങ്ങനെ കണ്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ തോട്ടവും കാര്യങ്ങളൊക്കെ.
ഇത് കണ്ടോ?
3-4 വീടുകൾ ഉണ്ട് ഇവിടെ എല്ലാം. നമ്മുടെ കൊച്ചുമാമയുടെ വീടും പിന്നെ നമ്മുടെ പ്രസാദച്ചന്റെയൊക്കെ വീടുകളൊക്കെ, അങ്ങനെ കുറച്ച് വീടുകളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ? എന്റെ ഒപ്പം ഉണ്ടോ?
ആഹാ, അജു ഇവിടെ കൊടിയേലൊക്കെ കൊണ്ടുവന്ന് അവന്റെ ഒപ്പിട്ടിട്ടുണ്ടെന്ന് കേട്ടോ. മുളക് കൊടി, കുരുമുളകിന്റെ കൊടി. ആ വണ്ടിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങളിന്നാ ഇങ്ങനെ പോവാനായിട്ട് ഞങ്ങൾ പോവാൻ ഇങ്ങനെ വന്നിരിക്കുവാ. പിന്നെ വണ്ടി കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. ഏതെങ്കിലും ഒരു ഓട്ടോ വരണം. കണ്ടേക്കുന്നു കണ്ടോ, നമ്മുടെ വീടിന്റെ അവിടുന്ന് 2-3 മിനിറ്റ് നടന്നാൽ നമുക്കിവിടെ വരെ വരാം.
ഒരു മിനിറ്റ് ഇടുന്നാ മതി.
1 മിനിറ്റൊന്നും പോരാ, 3 മിനിറ്റെങ്കിലും വേണം.
വീട്ടിൽ നിന്ന് വരാനോ?
കണ്ടോ കണ്ടോ,
വീട്ടിൽ നിന്ന് വരാൻ 2 മിനിറ്റ് വേണം. 2 പോരാ, 5 മിനിറ്റ് വേണം.
ആ 3 മിനിറ്റ് 4 മിനിറ്റ് 3 മിനിറ്റൊക്കെ വേണം. കണ്ടോ ഇവിടുത്തെ തോട്ടങ്ങളൊക്കെ കണ്ടോ, ഇവിടുത്തെ പ്രകൃതി രമണീയമായ നമ്മുടെ
രമണീയ അപ്പുറത്താണ്.
നമ്മുടെ പരിസരം, നമ്മുടെ പിന്നെ നാടിന്റെ മനോഹാരിത. എനിക്ക് അങ്ങനെ കൂടുതലായിട്ട് സാഹിത്യമൊന്നും പറയത്തില്ല. സാഹിത്യം പറഞ്ഞാൽ നിങ്ങളെന്നെ ചീത്ത വിളിക്കില്ലേ, അതുകൊണ്ട് ഞാൻ സാഹിത്യമൊന്നും പറയുന്നില്ല. ഞാനും അജുവും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ നല്ല സാഹിത്യം പറയും ഇല്ലേക്കളെ? ആ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ അറിയാവോ? ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയ വഴിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മോനാ കേട്ടോ. ഓ മസിൽ പിടിക്കാതൊക്കെ ഇവര് UK-യിലാണ് കേട്ടോ. ഇവർ രണ്ടുപേരും UK-യിലാണ്. ഇത് ഞങ്ങളുടെ സുധാരമാമൻ്റെ, നമ്മുടെ ഞങ്ങൾ പോലീസ് മാമൻ പോലീസ് മാമൻ എന്ന് പറയും. പിന്നെ സുധാര സാറെന്ന് ഞങ്ങളെ കേക്ക് വിളിക്കും. വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ പറയും പോലീസ് മാമൻ എന്ന് പറയും. നമ്മുടെ പോലീസ് മാമൻ്റെ മോനായി ഇരിക്കുന്നത്. അതാണ്ട് മരുമോളും.
അജുവിന്
മോനെ പേരെന്ത് മക്കളെ?
എൻ്റെ പേര് സൂരജ്.
ആ രമ്യ.
സൂരജ്, രമ്യ.
ആ ഇവരെ രണ്ടുപേരെയും കണ്ട് ഈ മോനെ കുറിച്ച് ഇങ്ങനെ പറയും.
ഉം.
ഇതുപോലെ പോലീസ് മാമൻ ഇടയ്ക്കൊക്കെ കാണുന്ന സമയത്ത് മോൻ്റെ കാര്യവും ഈ മോടെ കാര്യവും എല്ലാം പറയും. മരുമോളാണെങ്കിലും മോളാ കേട്ടോ വീട്ടിൽ ഇങ്ങനെ പറയും.
ഉം.
പറയുമ്പോൾ ഞങ്ങളിങ്ങനെ പറയുമെങ്കിലും അജിമോനെ കണ്ടുകൊണ്ട് വണ്ടി മോൻ ഇവിടെ നിർത്തി കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അമ്മച്ചി പിങ്കി ചേച്ചിയുടെ ആങ്ങളെയാന്ന് പറഞ്ഞു. ഒരു പെങ്ങളും കൂടെ ഉണ്ട്. സത്യം പറയാലോ, ഞങ്ങളിവിടെ വന്നിട്ട് 12 വർഷമായി. ഞങ്ങൾക്ക് സത്യത്തിൽ ഇവർ ബന്ധമുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഞങ്ങൾ ആ മോളെ ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് എങ്ങോട്ടും പോകത്തില്ല.
എവിടെ പോയി?
മക്കളെ എത്ര നാളത്തെ അവധിയുണ്ട് കുട്ടാ?
ഞങ്ങള് സൺഡേയിൽ തിരിച്ചു പോകും.
കണ്ടോ, സൺഡേ തിരിച്ചു പോവും.
ഓ,
നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും സാധനം വേണമെങ്കിൽ UK-കാർ എല്ലാവരും പറഞ്ഞേക്കണം, കമൻ്റ് അയക്കുക. നമുക്ക് ഇവരെ കൈ കൊടുത്തു വിടാം. ചക്കക്കുരു, അവിടെ ചക്കക്കുരുവിനൊക്കെ ഭയങ്കര വിലയില്ലേ മക്കളെ?
ഭയങ്കര അല്ലേ?
ഭയങ്കര വിലയാ. മോനെ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
Thank you,
മോനെ ഏതാണ്ട് മോനെ എല്ലാവരും കാണണം. മോനെ കണ്ടിട്ട് മോനെ അറിയാവുന്നവരെല്ലാം ഞങ്ങൾക്ക് കമൻ്റ് ഇടണം കേട്ടോ. അപ്പം മോനെ ഞങ്ങളെന്നാലേ ഞങ്ങൾ
thank you. Ajumon ഞങ്ങൾ കുഞ്ഞിലേ തൊട്ടേ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്.
ആ ആ ആ നാട് ആ ആ ആണ് ആണാണാണ് ആണ് ആണ് ആ ആ ആ ആണ്
അജുമോൻ വീട്ടിൽ വരുമ്പം ആന്റിയൊക്കെ ഗൾഫിലുള്ള സമയം തൊട്ടേ അവൻ വീട്ടിൽ എല്ലാ ആവശ്യത്തിനും വരുമ്പോൾ അന്ന് തൊട്ടേ എനിക്ക് പ്രത്യേക ഒരു സ്നേഹവും ഒരു അടുപ്പമുള്ള അജുൻ്റെ അടുത്ത്.
ഞാൻ നേരത്തെ മുട്ട കൊടുക്കാനൊക്കെ വരും.
ആ
ആ ആ മുട്ട കൊടുക്കാനൊക്കെ വരുമായിരുന്നു കേട്ടോ.
അന്നേരം തൊട്ടുള്ള ഒരു സ്നേഹമാണ്
ആ ഇവർ പറയുന്ന കേട്ടോ കണ്ടോ.
ആ,
ആ
ഭയങ്കര. അജുവിന് വേണ്ടി എല്ലാവരും എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ നമ്മുടെ പയ്യനെ എല്ലാ മറ്റ് യൂട്യൂബേഴ്സിനെ കൂട്ട് ഇവനെ കൂടെ ഒന്ന് രക്ഷപ്പെടുത്തണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
മോനെ അങ്ങനല്ല കള, ഞങ്ങളുടെ ആഗ്രഹം എന്തുവാന്നറിയോ?
ഉം.
ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടൊക്കെ ഇല്ലായിരുന്നു. ഞങ്ങളുടെ വീടെല്ലാം ഒരുമാതിരിയായി ഞങ്ങൾക്കങ്ങ് കഷ്ടപ്പാടിന് അങ്ങേ അറ്റമായിരുന്നു. എനിക്ക് വയ്യാത്തതുകൊണ്ടും എല്ലാം ഞങ്ങൾക്ക് ഒത്തിരി കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ എൻ്റെ അജുവിൻ്റെ ആഗ്രഹം അങ്ങനെയല്ല കളെ, കുഞ്ഞു കുഞ്ഞു പൈസകൾ ചേർത്ത് വെച്ചിട്ട് വീടില്ലാത്തവർക്ക് വയ്യാത്തവർക്ക് അങ്ങനെയുള്ള മനുഷ്യരെ എല്ലാം നമുക്ക് സഹായിക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹം. ഞാൻ ഇവന്റെ യൂട്യൂബിനകത്ത് ഇവന് സബ്സ്ക്രൈബർ 1 ലക്ഷത്തിൽ കൂടുതലുണ്ട്. എനിക്ക് ഇപ്പോൾ 15,000 സബ്സ്ക്രൈബറായി.
ഉം, ഉം.
ഇവനോട് കെറിയിച്ചാ ഞാൻ, ഇവൻ തന്നെ എനിക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നു. ഇവനോട് കെറിയിച്ചാ ഞാൻ തുടങ്ങിയേക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇവിടെയൊക്കെ എവിടെയെങ്കിലും എല്ലാം പാവം പിടിച്ച അച്ഛനും അമ്മമാരും വല്യച്ഛന്മാരും എല്ലാവരും കാണത്തില്ലേ മോനെ, നോക്കാനില്ലാത്തൊരു വീട് ഇതായി കിടക്കുന്നവരൊക്കെ ഇല്ലയോ?
ഉം.
ഒറ്റ രൂപ വെച്ച് ഓരോരുത്തർ ഒരു മാസം 1 രൂപ, നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഒരു 10 രൂപ വെച്ച് ഒരു ദിവസം ഇടുവാണെങ്കിൽ ഒരു മാസത്തിൽ 10 രൂപ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കിട്ടത്തില്ലേ മക്കളെ? ഒരു വീട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, പറ്റത്തില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതൊക്കെ എനിക്ക് എൻ്റെ
പണിയെല്ലാം കഴിഞ്ഞോ?
അതൊക്കെ നല്ല
ആഗ്രഹം. എനിക്കൊന്നും
പണിയെല്ലാം കഴിയാറായോ?
പണി പണി നടന്നുകൊണ്ടിരിക്കുന്നു മോനെ.
വേണ്ട, ഇതിൽ നിന്ന് ഒരു കുന്തവും എനിക്ക് വേണ്ട. എൻ്റെ ആഗ്രഹം അതാ.
വയറിങ് കഴിഞ്ഞോ?
അതൊക്കെ വയറിങ് എല്ലാം കഴിഞ്ഞു.
കണ്ടോ കണ്ടോ, രമ്യമോളെല്ലാം ശ്രദ്ധയോട് കേട്ടിരിക്കുന്നു. കുട്ടാ, കണ്ടതിൽ ഒത്തിരി സന്തോഷം.
Thank you, thank you aunty, thank you.
Thank you മക്കളെ.
ശരി, അപ്പം കാണാം.
ഓക്കെ.
ആ ആ.
ബൈ മോനെ.
അയ്യോ അയ്യോ, ഇത് കണ്ടോ? എൻ്റെ ദൈവമേ, ഇതാരാന്നറിയോ? എന്നെ പോലെ തന്നെ തീരെ വണ്ണം ഇവനും ഇല്ല കേട്ടോ. എൻ്റെ കൂട്ടുകാരനാ ഇവനാണ്, നമ്മുടെ സനോജ് എന്ന് പറയുന്ന കുട്ടൻ. സുനോജ് ഇല്ലയോടാ?
മംഗോളി എന്ന് പറ, മംഗോളി എന്ന് പറ.
സുനോജ് ഇല്ലയോടാ?
ആ പിന്നെ
സുനോജ്, പേരൊക്കെ മറന്ന്, സനോജാന്നോ സുനോജാന്നോ എന്ന് ഞാൻ മറന്നുപോയി. സുനോജ് ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ച് കലഞ്ഞു വെച്ച് ഇവനെ ഒന്ന് കണ്ടതാ എൻ്റെ കുട്ടനെ കേട്ടോ. പിന്നെ മംഗോളി നമ്മൾ വിളിക്കുന്ന പിള്ളേരെ ഞങ്ങൾക്കെല്ലാം അറിയത്തില്ല. നമ്മുടെ മംഗോളിക്കുട്ടനെ ഒന്ന് കണ്ടേ കണ്ടേ. അവനെ ഞാൻ കുറച്ച് ദൂരെയോട്ട് മറയുന്ന് കാണിക്കാം കേട്ടോ. അവനും അവൻ്റെ മോനും കൂടാ വന്നത്. ആരൊക്കെയുണ്ട്?
വൈഫൊക്കെ ഉണ്ട്,
വൈഫും എല്ലാം ഉണ്ട്. ഇവരെ കുടുംബത്തിനെയൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ.
മോളുണ്ട്.
ആ മോളുണ്ട്. എൻ്റെ കൂട്ടുകാരൻ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ.
എന്നോട് പഠിച്ചല്ലേ, ഞങ്ങളുടെ കൂട്ടുകാരായി.
ദാണ്ടെ മോൻ നാണ്ടെ ഇവിടെ ഇരിക്കുന്നു.
മോനെ മോളെ
മോൻ്റെ പേരെന്ത് മക്കളെ? സിദ്ധാർത്ഥ എന്നാ മോൻ്റെ പേര്. മോടെ മക്കളെ? ദേവു എന്നാ മോടെ പേര്. അമ്മയുണ്ട്, സുജാത. പിന്നെ ദാണ്ടെ വൈഫ്, പേര് പറഞ്ഞേക്കളെ.
എന്റെ വൈഫ്.
ബിന്ദുജ എന്നാ പേര്. കണ്ടോ, സിനിമാ നടിയുടെയൊക്കെ പേരാ കണ്ടല്ലോ. സിനിമാ നടിയുടെ ലുക്ക് കണ്ടോ? അവൻ്റെ സന്തോഷം കണ്ടോ? അവൻ്റെ ഭാര്യയെ പുകഴ്ത്തി പറഞ്ഞപ്പം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ കൂട്ടുകാരെ ഓരോരുത്തരെ ഓരോരുത്തരെ ദൈവം അനുഗ്രഹിച്ച് ഇതുപോലെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും. എടാ കണ്ടത് ഒത്തിരി സന്തോഷം എടാ. അമ്മേ സന്തോഷം കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കൂടെ കണ്ടോണം കേട്ടോ. ഞങ്ങളുടെ കൂടലിലെ പച്ചക്കറി കടയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇച്ചിരി പച്ചക്കറി മേടിക്കാൻ വന്നത്, പക്ഷേ നമുക്കിപ്പോൾ കവറൊന്നും കിട്ടാത്തതുകൊണ്ട് അണ്ണൻ പറഞ്ഞ് കവറൊന്നുമില്ല. കണ്ടോ കണ്ടോ, ഇതുപോലത്തെ കവറിലേ കിട്ടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അജു വരുന്നത് വരെ ഇവിടെ നോക്കി നിൽക്കുക. എന്നിട്ട് വേണം നമുക്ക് കവറിനകത്തത് കൊണ്ടുപോകാൻ. അവൻ്റെ സഞ്ചി കാണും. അവനിങ്ങോട്ട് വരുമ്പോൾ അവൻ മുട്ടയൊക്കെ കൊടുത്ത് കൊടുത്ത് ഇങ്ങോട്ട് വരും. അന്നേരം അവൻ്റെ സഞ്ചി കാണും. ഇവിടുത്തെ അണ്ണനാണ് ഇവിടെ നിൽക്കുന്നത്. അണ്ണ ഒന്ന് പറഞ്ഞ എന്തോ പേര്? ഓ, അജുവിൻ്റെ അമ്മ തന്നെ. പറ പറ, പേര് പറ. മോഹനൻ എന്നാണ് എൻ്റെ പേര്. പിന്നെ അജുവിനെ അറിയത്തില്ലയോ? അജുവിനെ അറിയത്തില്ല. വേണ്ട, യൂട്യൂബ് ചാനലിൽ കൂടെ വരണം കേട്ടോ. എൻ്റെ കൂടെ പച്ചക്കറി ഞാൻ മേടിക്കാൻ വന്നപ്പം കണ്ടതാ. ഈ ചേട്ടൻ്റെ പേരെന്ന് പറയാമോ? ജിജു എന്നാ ചേട്ടൻ്റെ പേര്. മോളെ ചേട്ടൻ നോക്കിയേക്കളെ. മോടെ പേരോ? ജ്യോതിലക്ഷ്മി എന്നാ മോടെ പേര്. മോടെ കുഞ്ഞുമുണ്ട്. അവര് അമ്മയും വന്നിട്ടുണ്ട്. പക്ഷെ അമ്മ എന്തോ സാധനം മേടിക്കാനായിട്ട് അങ്ങോട്ട് പോയേക്കോ. എവിടെ? എവിടെ? നെടുങ്കാവിൽ. എവിടെ?
നെടുങ്കാ കുശുമൂട്.
കുരിശുമൂട്ടില്ല. ഞങ്ങള് പിന്നെ നെടുങ്കാവ് ജംഗ്ഷനിൽ നിന്ന് സ്കൂള് ഇല്ലയോ, മുറിഞ്ഞേൽ സ്കൂള് അവിടെ ആയിരുന്നു. അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ പുന്നമൂട്ടിലാണ് താമസിക്കുന്നത്. ആ ഞാൻ നിൽക്കുന്നത്. ഞാനിങ്ങോട്ട് വന്ന ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇവർ പക്ഷേ ഇവർക്ക് എന്നെ അറിയത്തില്ല. ഈ കട തുടങ്ങിയപ്പോൾ ഇവിടെ ആണെങ്കിൽ കോഴിക്കട എല്ലാം ഉണ്ടായിരുന്നേ ആ സമയത്ത് ഇവിടെ. അപ്പം അന്ന് ഞാനും എൻ്റെ ചേച്ചി എല്ലാവരും, എൻ്റെ ചേച്ചി ഇവിടുന്നേ മേടിക്കത്തുള്ളൂ. ഈ കടയിൽ നിന്ന് മേടിക്കുന്ന എൻ്റെ ചേച്ചിക്ക് ഇഷ്ടം പച്ചക്കറി മേടിക്കുന്നത്.
എല്ലാരും ഇവിടെ വന്ന് പച്ചക്കറി വാങ്ങിക്കണം.
ആ എല്ലാ ഇവിടൊക്കെ ഉള്ളവരെല്ലാം കൂടുതലും ഇങ്ങോട്ടാണ് വരുന്നത്. അജുവിനും ഇവിടെ വരാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ അവനെല്ലാം നടുന്നത് കൊണ്ട് കൂടുതലായിട്ട് മേടിക്കത്തില്ല. എന്നാലും മേടിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ വന്നേ മേടിക്കും. അവനൊന്ന് കൂടുതൽ മേടിക്കുന്നത് നിങ്ങൾക്കറിയാം, പൊതിനയില ഇല്ലയോ, മല്ലിയില പുതിനയില. ഒരാളും കൂടെ ഉണ്ട് അതുകൊണ്ട് അകത്ത്. പിന്നെ ആ അജുവിൻ്റെ കാര്യം പറയുന്ന കേട്ടോ, മുട്ട വെക്കുന്ന അജു ഇല്ലയോ എന്നാ ചോദിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇവിടുത്തെ ഇവിടെയൊക്കെ കണ്ടില്ലേ കടയിലെ സാധനങ്ങളൊക്കെ കണ്ടോ?
പണ്ട് ഞങ്ങളുടെ അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു ഇത് കേട്ടോ, ചൗ ചൗ. കണ്ടോ, ചൗ ചൗ കണ്ടോ, ഇവിടെ എഴുതി വെച്ചേക്കുന്ന കണ്ടോ, ദയവായി സഞ്ചി കൊണ്ടുവരണമെന്ന്, പ്ലാസ്റ്റിക് കവറുകൾ നൽകുന്നതല്ല. എന്നോടും പറഞ്ഞ് പ്ലാസ്റ്റിക് കവർ ഒന്നും നൽകത്തില്ലെന്ന്. അജു മേടിക്കുന്ന ഇവിടെ വന്ന കേട്ടോ, തക്കാളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, ഇത്രയും സാധനം അവന് വേണ്ടുന്നത്. ഇഞ്ചി അവന് വേണ്ടുന്ന സാധനങ്ങൾ, അതൊക്കെ അവൻ്റെ കറിയിൽ അവൻ ഉൾപ്പെടുത്തുന്നത്. കണ്ടോ ഇവിടുത്തെ സാധനങ്ങളെല്ലാം കണ്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ഗൂഗിൾ പേയിലൊന്നും പൈസ സ്കാൻ ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. ഇപ്പം ഇവരെന്നെ പഠിപ്പിച്ച് ഇങ്ങനെ സ്കാൻ ചെയ്യേണ്ടതെന്നുള്ളതുണ്ട്. സ്കാനിങ് ചെയ്യുന്നത് ഞാൻ ഇതുവരെയായിട്ടും സ്കാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അജിമോൻ വരാനും കൂടെ ഉണ്ട്. അജിമോൻ ഇപ്പോൾ ഇങ്ങ് വരും. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ കൂടലൊക്കെ നിങ്ങൾ കണ്ടില്ലയോ? നമുക്ക് ഒരാളുടെ അനുവാദമില്ലാതെ എല്ലായിടവും ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഗുരുമന്ദിരം ഇവിടെ ഉണ്ട്. ഇന്ന് അവിടുത്തെ പാട്ടുകളാണ് കേൾക്കുന്നത്. കേൾക്കുന്നത് കൊണ്ട് ഈ പിന്നെ യൂട്യൂബിലെ പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും കോപ്പി റൈറ്റിംഗ് എങ്ങാനും വരുമോ എന്നറിയത്തില്ല. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ മോളാണെങ്കിൽ മുഖം കാണിക്കാതിരിക്കാനാണോ എന്നറിയത്തില്ല. കുഞ്ഞിനെയൊക്കെ കാണാം നിങ്ങൾക്കും ഇതിനകത്തൂടെ കണ്ടോ. കുഞ്ഞാന്നേ നോക്കിയിരിക്കുക. കുഞ്ഞിൻ്റെ പേരെന്തു മക്കളെ? എന്താ മക്കളെ?
ആമി.
ആമീന്നാ കുഞ്ഞിൻ്റെ പേര്. Hi Ami. Hi hi. ആ എൻ്റെ മക്കളെ. ആ കണ്ടോ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കുന്നത് കണ്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Okay, thank you.